അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് ഇതാ ഇപ്പോൾ നമുക്കൊരു ഒരു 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 വീഡിയോ വന്നിരിക്കുന്നു പുതിയതായിട്ട്. മാഹിൻ നൊമാദിൻ്റെ ഒരു പുതിയ വീഡിയോ ഇപ്പോൾ ജെറുസലേമിൽ നിന്ന് തന്നെ നേരിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണോ ഇത്. അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, ഇത് ഒരു റിയാക്റ്റിംഗ് വ്ളോഗോ അല്ലെങ്കിൽ ഒരു ചേച്ചിയെ ചീത്ത പറയലോ അതോടൊപ്പം മറിച്ച് ഒരു ചീത്ത പറയലോ അല്ലെങ്കിൽ ഒരു സംഘികൾക്കുള്ള മറുപടിയോ അല്ലെങ്കിൽ സംഘികൾക്കുള്ള മറുപടിയോ ഒന്നുമല്ല. കാരണം അങ്ങനെയൊന്നും ചെയ്യരുത് എന്നാണ് എൻ്റെ കുടുംബം, എൻ്റെ മദ്രസ, എൻ്റെ മതാധ്യാപനം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ മാന്യമായ രീതിയിലാണ് ഞാൻ ഇപ്പോൾ എനിക്കുള്ള അനുഭവം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാനില്ല, ഇനി ഞാൻ തീർന്നു കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന, അതോടൊപ്പം തന്നെ കുറേ മലയാളികൾ ചിലർ എന്നെ ഇവിടുന്ന് തന്നെ എന്നോട് നീ എടാ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടിയല്ലേ നീ ഈ ജൂത ജഡ്ഡി എന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞതിനൊക്കെയുള്ള ഒരു നേരിട്ട് ആ സംഭവത്തിനൊക്കെ അദ്ദേഹം ഞാൻ നീ ശബരിമലയിൽ പോയിട്ട് ഇത്തരത്തിൽ പറയുമോ ശബരിമല ജഡ്ഡി എന്ന്, നീ മക്കയിൽ പോയിട്ട് മക്ക ജഡ്ഡി എന്ന് പറയുമോ? അപ്പം നീ മനഃപൂർവ്വം ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി ഈ ഇസ്രായേലിലെ ജൂതന്മാരെ പരിഹസിക്കാൻ വേണ്ടിയല്ലേ നീ ഇത്തരത്തിൽ ജൂത ജഡ്ഡി എന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയുന്ന പലതും കാണാവുന്ന ഒരു വ്ളോഗ് ഇതാ ഇപ്പോൾ യഥാർത്ഥത്തിൽ പുതിയതായിട്ട് മാഹിൻ ചെയ്തിരിക്കുന്നു. അതൊന്ന് ആ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
വർഗീയവാദികളാണ്.
അപ്പൊ തുടങ്ങാം. ഈ വിഷയം തുടങ്ങിയത് ജൂത ചട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഞാൻ ഇസ്രായേലിലെ തെല്ലവീവിലെ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റിൽ ധാരാളം ഇങ്ങനെ ജട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ I love Jewish boys, I love Jewish girls, I love Jews എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ജട്ടികൾ. അതായത് ഞാൻ ജൂവിനെ പ്രണയിക്കുന്നു, ഞാൻ ജൂത പെണ്ണിനെ പ്രണയിക്കുന്നു, ഞാൻ യഹൂദ ആണിനെ പ്രണയിക്കുന്നു എന്ന് എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ചട്ടികളാക്കുന്നു. അപ്പൊ ഞാൻ അത് സ്വാഭാവികമായിട്ടും അത് വീഡിയോ എടുത്തു, അതെല്ലാം കാണിച്ചിരുന്നു. അപ്പൊ എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ എന്താ പറയുക തമ്നയിൽ ആ പിക്ചർ എടുത്തിട്ട് ജൂത ചട്ടി എന്ന് മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയുക അതിലിട്ടു. പിന്നീട് പല ആളുകളും എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിങ് ആയിട്ട് ഒരു ചേട്ടനാണ് ആക്ച്വലി ആദ്യം തുടങ്ങിയത്, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ. അങ്ങനെ ധാരാളം ബുള്ളിങ് ആയി. പിന്നീട് ഞാൻ മെന്റലി അഫക്റ്റ് ആയി. മെന്റലി അഫക്റ്റ് ആയതുകൊണ്ട് പിന്നീട് ഞാൻ കുറെ ദിവസത്തേക്ക് ഓൺലൈനിൽ നിന്ന് മാറി നിന്നു. മാറി നിന്നപ്പോഴാണ് അപ്പോൾ ഒരു ന്യൂസ് വന്നത്.
സാഹസിക സഞ്ചാരങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട മലയാളി ബ്ലോഗർ മാഹിനെ കാണാനില്ല. പലസ്തീൻ അനുകൂല നിലപാടെടുത്തിരുന്ന മാഹിനെ അവസാനമായി കണ്ടത് ഇസ്രയേലിലെന്നാണ് റിപ്പോർട്ടുകൾ.
വിവിധ രാജ്യങ്ങളിലൂടെയുള്ള സാഹസിക യാത്രകളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി മാഹിൻ. ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി രാജ്യങ്ങളാണ് ഈ ചെറുപ്പക്കാരൻ സഞ്ചരിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാഹിനെ പറ്റി അത്ര ശുഭകരമല്ലാത്ത വാർത്തയാണ് സൈബർ ലോകത്ത് നിന്ന് പുറത്തുവരുന്നത്. അവസാനമായി
പിന്നീട് ഈ ന്യൂസ് വന്നപ്പോൾ മാഹിനെ കാണാനില്ല എന്ന ന്യൂസായി. പ്രോ പലസ്തീനായിട്ട് പലസ്തീൻ അനുകൂലമായിട്ട് സംസാരിച്ച മാഹിനെ ഇസ്രായേലിൽ നിന്നാണ് ലാസ്റ്റ് അവസാനം കാണാത്തത്. അങ്ങനെ പിന്നീട് എൻ്റെ വാപ്പായൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാൻ അതിനു വേണ്ടി ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടു. ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ, ഞാനൊരു രാജ്യത്ത് വന്നു, ആ രാജ്യത്തെ മലയാളികൾ തന്നെ എന്നെ കൊത്തിയിട്ട്, എല്ലാവരും അല്ല, അതിലൊരു ചേട്ടൻ എന്നെ കൊത്തിയിട്ട് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ചേട്ടൻ മുസൽമാൻ എന്നൊക്കെ പറഞ്ഞു, അവൻ തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര മാനസികമായിട്ട് അത് അഫക്ട് ചെയ്തു. ഞാനൊരു രാജ്യത്ത് വന്നപ്പോൾ അവിടുത്തെ മലയാളികൾ, എന്നെ സ്വീകരിക്കേണ്ട മലയാളികളായിട്ടുള്ളവർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, അവർക്ക് പറയാം, എന്നെ പേഴ്സണലി വിളിച്ച് പറയാമായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് മെന്റലി അഫക്റ്റ് ആയി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഓഫ്ലൈനിൽ പോയത്. പിന്നീട് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ടാണ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് ഇത്രയും ദിവസം ഓഫ്ലൈൻ ആയത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പങ്കുവച്ചു. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പം നിങ്ങൾക്കുള്ള കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാനാണ്. അതായത് ഒരു കാരണം, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ഒരു മലയാളി കുറച്ച് പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മാഹിനെ, നീ മക്കയിൽ പോയാൽ നീ മുസ്ലിം ചട്ടിന്ന് ഇടുവായിരുന്നോ, അല്ലെങ്കിൽ നീ അങ്ങനെ ഇടുവായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പോ അങ്ങനെ കണ്ടാ ഇടുമായിരുന്നു. അപ്പൊ ചേച്ചി ആക്ച്വലി ഈ റിയാക്ഷൻ വീഡിയോകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് മാഹിൻ എന്താ പറയാ ഇസ്രായേലിൽ പോയിട്ട് മനഃപൂർവ്വം ജൂത ചട്ടി എന്നുള്ള പേരിൽ ഒരു വീഡിയോ ഇട്ടു, അത് എഡിറ്റ് ചെയ്ത് വെച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്. പിന്നീട് ഞാൻ ആ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. അതായത് അവിടത്തുള്ള വേറെ മലയാളികൾ പറയുന്നുണ്ടായിരുന്നു, അല്ല ചേച്ചി, അവിടെ അവൻ കണ്ട കാര്യമാണ് അത് കാണിച്ചതും അത് പിക്ചറിലായിട്ട് കാണിച്ചതും എഴുതിയതും, മനസ്സിലായില്ല. അപ്പം ആ ചേച്ചി പോലും വിചാരിച്ചിരുന്നത് ഞാൻ മനഃപൂർവ്വം വിദ്വേഷം കൊണ്ട് ജൂത ചട്ടിന്ന് ഉള്ള സംഭവം ക്രിയേറ്റ് ചെയ്തതാണെന്ന്. പിന്നീട് ആ ചേച്ചിക്ക് മനസ്സിലായി അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടിരുന്നു, അതാണ് അവൻ വീഡിയോ ചെയ്തത്. അപ്പൊ പിന്നീട് ഓക്കെ, ചേച്ചിക്ക് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വീഡിയോ റിയാക്ഷന് വേണ്ടിയല്ല, മറിച്ച് എന്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ മാറ്റാനാണ്.
പരിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലുമൊക്കെ പേട്ടതുള്ളനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്?
നീ മക്കയിൽ പോയാല്
ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ എന്താണ് അപ്പൊ ആ വ്ളോഗിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് നൊമാദ്. പക്ഷേ അത് ദീർഘം നീണ്ടുപോകുന്ന ഒരു വ്ളോഗാണ്, അതുകൊണ്ട് കുറച്ച് ഭാഗമേ ഞാൻ വെച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇനി ഒരിക്കലുമില്ല, മാഹിൻ ഇല്ലാതെയായി. ഇനി മാഹിൻ തിരിച്ച് ഇന്ത്യയിലേക്ക് വരില്ല, കേരളത്തിൽ വരില്ല. മാഹിൻ്റെ പൊടി പോലും നമ്മൾ അനിക് സ്പ്രേ പണ്ട് പറഞ്ഞതുപോലെ അനിക് സ്പ്രേയുടെ പൊടി പോലുമില്ല എന്ന് പറഞ്ഞതുപോലെ മാഹിൻ്റെ പൊടി പോലും ഇനി കേരളത്തിലോ കുടുംബത്തിലോ അദ്ദേഹത്തിൻ്റെ നെടുമങ്ങാടുള്ള വസതിയിലോ അദ്ദേഹത്തിൻ്റെ ജില്ലയായ തിരുവനന്തപുരത്തോ ഇന്നും തന്നെ ഇനി അദ്ദേഹത്തിൻ്റെ പൊടി പോലും കാണുകയില്ല. എന്തുകൊണ്ടെന്നാലൊക്കെ റീന എന്ന് പറയുന്ന ക്രിസംഗി നിർദ്ദേശിച്ചതിനനുസരിച്ച് അവളുടെ കയ്യിലാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഭരണം നെതന്യാഹുവിന് ശേഷം ഒരു പക്ഷേ ഇനി ഈ റീനക്ക് തന്നെയായിരിക്കും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാവാൻ പോകുന്നത് എന്ന് തോന്നിപ്പോകും അവരുടെ ഓരോ വാക്ക് കണ്ടാലും. അതല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റോ അല്ലെങ്കിൽ സൈന്യ അധിപതിയോ ഒക്കെ ആയി തീരാനുള്ള ഒരു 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 രീതിയാണ് അവരുടെ ഓരോ പ്രവൃത്തിയും കണ്ടാലും വാക്കുകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ അവളൊന്നുമല്ല, ഒരു വേപ്പിലയുടെ സ്ഥാനം പോലും അവൾക്ക് ഇസ്രായേലിനകത്തില്ല, അവിടുത്തെ ഭരണകൂടത്തിലില്ല. അവിടെ ചെന്നിട്ട് കേവലം ടൂറിസ്റ്റ് വിസക്കാണോ ഇനി വേറെ എങ്ങനെയാണ് അവിടെ കഴിഞ്ഞുകൂടുന്നത്, എന്തെല്ലാം രീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്, അതൊന്നും അറിഞ്ഞുകൂടാ. അവിടെ എത്ര ആളുകൾ വരുന്നു, അതൊരു ടൂറിസ്റ്റ് രാജ്യമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ മാലിയെ സംബന്ധിച്ചൊക്കെ പറയാറുണ്ട്, ആ മാലി ദ്വീപൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് രാജ്യങ്ങൾ എന്ന നിലയ്ക്ക് കൂടുതലായിട്ട് അവരുടെ വരുമാനം തന്നെ ടൂറിസമാണ്. അതുകൊണ്ട് ഇന്ന ടൂറിസ്റ്റുകൾക്കേ വരാൻ പാടുള്ളൂ, ടൂറിസ്റ്റുകൾ മുസ്ലിം ആവാൻ പാടില്ല, ടൂറിസ്റ്റുകൾക്ക് അവിടെ ഒന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. മാത്രമല്ല ഈ പറയുന്ന മാഹിനി എവിടെ പോയാലും അദ്ദേഹം ഒരു പ്രത്യേക റിയാക്ഷൻ വ്ളോഗ് ചെയ്യാറില്ല. മറിച്ച് അദ്ദേഹം അവിടെ നടക്കുന്ന ബിസിനസ്, അവിടുത്തെ അവരുടെ ജീവിത രീതി, അതോടൊപ്പം തന്നെ ഭക്ഷണ രീതി, അവിടുത്തെ ഭരണകൂട സ്ഥിതികൾ, ഇത് ആർക്കും ദോഷമില്ലാത്ത ഒരു സത്യസന്ധമായ രീതിയിൽ മാത്രമാണ് ഈ സാഹസികനായ ഈ വ്ളോഗറായ മാഹിൻ ചെയ്യുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് ഒരു വർഗീയത കുത്തി നിറച്ച് ഈ റീന അലക്സിനെ പോലെ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് ഏതെങ്കിലും മലയാളികൾ ഇവനോട് ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് പലതും, അതൊന്നും പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞാലൊന്നും അതൊന്നും സ്വീകരിക്കുന്നതല്ല. അതാണ് ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കരണം പൊട്ടിക്കും, അത് ഞാൻ വേറെ എൻ്റെ ആളുകളോടൊക്കെ പറഞ്ഞു തരാം, അങ്ങനെ അവൾ കൂടെ ശ്രമിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് ശ്രമിക്കുമല്ലോ. പക്ഷേ അവിടെ എന്ത് റീന എന്ന് പറഞ്ഞാൽ കടലിൽ കായം കലക്കിയതുപോലെ എന്നല്ലാതെ കടലിൽ എന്ത് കായം വല്ല കാര്യമുണ്ടോ എന്നതുപോലെ അവിടെ ഒരു വേപ്പിലയുടെ സ്ഥാനം കൂടെ ഈ റീന എന്ന് പറയുന്ന സ്ത്രീക്കില്ല. അവളാവുന്ന മാതിരി കാണുക, അവളെ ഈ മാഹിനെ കാണാനോ, മാഹിൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ആ തെരുവിൽ കാത്തു നിന്നു, എന്നിട്ട് എവിടെയായിരുന്നു ഈ റീണ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇത്തരത്തിലുള്ള ഭീരുക്കളുടെ സ്വഭാവം, അഥവാ സ്വയം അന്തസ്സും അഭിമാനവും പണയം വെച്ച ഒരു സ്ത്രീയുടെ സ്വഭാവമാണ് അതിൽ നിന്ന് കാണിച്ചത്. അതോടൊപ്പം തന്നെ തനിക്കാൻ പിറന്ന മാന്യനായ ഒരു വ്യക്തിയുടെ പ്രതികരണമാണ് മാഹിനിലൂടെ നമ്മൾ കണ്ടത്. ഭയങ്കര മകനെ, നിന്റെ പ്രവൃത്തി ഞങ്ങളെ അങ്ങേയറ്റം ഈ രാജ്യത്തിനെ പോലും നീ അഭിമാനത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. നിനക്ക് 1000 അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നിനക്ക് ഇനിയും നല്ല നല്ല വീഡിയോകൾ ചെയ്യുവാനുള്ള കഴിവും കരുത്തും അറിവും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നിനക്ക് ശരീരത്തിന് ഒരു യാതൊരു പോറലും ഏൽക്കാതെ സന്തോഷത്തോടു കൂടെ ഈ നാട്ടിലും നിന്റെ വീട്ടിലും ഒക്കെ എത്തി ധാരാളം ദീർഘായുസോടുകൂടെ നീ നീതിയുടെ പക്ഷത്ത് നിന്ന് യൂട്യൂബുകൾ ചെയ്ത് സത്യസന്ധമായ, അതും ഒരു ഹിന്ദു മുസൽമാനെതിരെയുള്ള പ്രവൃത്തിയല്ല, മുസ്ലിം ഹിന്ദുവിനെതിരെയുള്ള എന്നൊന്നും നോക്കാതെ, ജാതിയോ മതമോ ഒന്നും നോക്കാതെ നീതിയുടെ പക്ഷം പഠിപ്പിച്ച നമ്മുടെ റസൂലുള്ളാന്റെ ആ അടിസ്ഥാനപരമായ അന്തസ്സും അഭിമാനവും മാഹിൻ മോനെ നീ ആകാശത്തോളം ഉയർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടും. അതുവരെ നിങ്ങൾക്ക് നന്ദി.